നമസ്കാരം. പ്രവാസ ലോകത്തെ പത്ത് പ്രധാനപ്പെട്ട വാർത്തകളുമായി Pravasi News. സൗദിയിലെ പ്രമുഖ റെസ്റ്റോറന്റിൽ ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമായതായി കരുതുന്ന ബോണ്ടം മയണീസ് യു എ ഇ വിപണിയിൽ വിൽക്കുന്നില്ല എന്ന് പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം അറിയിച്ചു. ഈ കമ്പനിയുടെ മയണീസ് രാജ്യത്തേക്ക് കയറ്റുമതി ചെയ്യുന്നില്ല എന്നാണ് പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഭക്ഷ്യവിഷബാധയെ തുടർന്ന് ഒരാൾ മരിക്കുകയും എഴുപത്തിയഞ്ച് പേർ ചികിത്സ തേടുകയും ചെയ്ത പശ്ചാത്തലത്തിൽ മയണീസ് വിൽക്കുന്നത് നിർത്തിവെക്കാൻ സൗദി അധികൃതർ നിർദ്ദേശിച്ചിരുന്നു. ഈ വർഷം ആദ്യ നാല് മാസങ്ങളിൽ മാത്രം ഇത്തിഹാദ് എയർവേസ് ഉപയോഗിച്ചത് അൻപത്തിയേഴ് ലക്ഷം യാത്രക്കാരാണ്. അബുദാബി ആസ്ഥാനമായ വിമാന കമ്പനി കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട കണക്കുകളിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിലെ യാത്രക്കാരുടെ എണ്ണത്തേക്കാൾ നാൽപ്പത്തിയൊന്ന് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. റഹീം മോചന കേസുമായി ബന്ധപ്പെട്ട് വാദിഭാഗം വക്കീലിന് നൽകാനുള്ള ഏഴര ലക്ഷം സൗദി റിയാൽ, അതായത് ഏകദേശം ഒന്ന് ദശാംശം ആറ് അഞ്ച് കോടി രൂപ സൗദിയിൽ എത്തിച്ചതായി റഹീം സഹായ സമിതി അറിയിച്ചു. നാട്ടിൽ റഹീമിനായി സമാഹരിച്ച തുകയിൽ നിന്ന് സഹായ സമിതി ട്രസ്റ്റാണ് തുക സൗദിയിലേക്ക് അയച്ചത്. അടുത്ത ദിവസം തന്നെ കരാറുകൾ തയ്യാറാക്കി ഇന്ത്യൻ എംബസി മുഖേന പണം കൈമാറും. ഫലസ്തീനികൾക്കെതിരായ ആക്രമണം അവസാനിപ്പിക്കണമെന്നും സംയുക്ത പ്രശ്നപരിഹാര നീക്കങ്ങൾക്ക് അന്താരാഷ്ട്ര സമൂഹം തയ്യാറാവണമെന്നും സൗദി കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാൻ ആവശ്യപ്പെട്ടു. ബഹ്റിനിൽ നടന്ന മുപ്പത്തിമൂന്നാമത് അറബ് ഉച്ചകോടിക്കിടെ നടത്തിയ പ്രസംഗത്തിലാണ് കിരീടാവകാശി ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ഫലസ്തീൻ രാഷ്ട്രം പുനഃസ്ഥാപിക്കുന്നതിനും അന്താരാഷ്ട്ര അംഗീകാരത്തിനും സൗദി അറേബ്യ പിന്തുണ നൽകുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ഒമാനിൽ പുതിയ വാഹനങ്ങൾ ഏജൻസികൾക്ക് നേരിട്ട് രജിസ്റ്റർ ചെയ്യാൻ ഓൺലൈൻ സൗകര്യമൊരുക്കി റോയൽ ഒമാൻ പോലീസ്. നേരത്തെ പുതിയ വാഹന രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് ഏജൻസികൾ ആർ ഒ പി വാഹന സ്ഥാപന വകുപ്പുകളിൽ നേരിട്ടെത്തി രേഖകൾ സമർപ്പിക്കേണ്ടതായിരുന്നു. ഹമദ് മെഡിക്കൽ കോർപ്പറേഷന് കീഴിലുള്ള ഖത്തർ ബോർഡ് ഓഫ് മെഡിക്കൽ സ്പെഷ്യാലിറ്റീസിന്റെ പ്രഥമ ബാച്ചിൽ നിന്ന് ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കിയത് മൂന്ന് മലയാളികളാണ്. ഖത്തർ പൊതുജനാരോഗ്യ മന്ത്രാലയത്തിന് കീഴിൽ രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ ആരംഭിച്ച ഖത്തർ മെഡിക്കൽ ബോർഡ് പ്രഥമ ബാച്ചിൽ നിന്ന് കോഴിക്കോട് ജില്ലക്കാരായി മൂന്ന് പേരാണ് ഉന്നത പഠനം പൂർത്തിയാക്കിയത്. കോഴിക്കോട് രാമനാട്ടുകര സ്വദേശി ഡോക്ടർ മർസൂഖ് അസ്ലം, കോഴിക്കോട് സ്വദേശിനി ഡോക്ടർ ഐഷ സിദ്ദിഖ്, വടകരയിൽ നിന്നുള്ള ഡോക്ടർ ആത്തിക സജീർ എന്നിവരാണ് അനസ്തേഷ്യയിൽ ഖത്തർ മെഡിക്കൽ ബോർഡ് സ്പെഷ്യലൈസേഷൻ സർട്ടിഫിക്കറ്റുകൾ നേടിയത്. ബഹ്റിനിൽ നടക്കുന്ന മുപ്പത്തിമൂന്നാമത് അറബ് ഉച്ചകോടിയുടെ സ്മരണയ്ക്കായി ബഹ്റിൻ തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കി. ഉച്ചകോടി നടക്കുന്ന സഹീർ പാസലിന്റെ ചിത്രവും അറബ് ഉച്ചകോടിയുടെ ലോഗോയും ചേർത്താണ് സ്റ്റാമ്പ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ആദ്യമായി ബഹ്റിനിൽ നടക്കുന്ന അറബ് ഉച്ചകോടിയെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് സ്റ്റാമ്പ് ഇറക്കുന്നതെന്ന് ബഹ്റിൻ പോസ്റ്റൽ വൃത്തങ്ങൾ വ്യക്തമാക്കി. താൽക്കാലിക ഇവന്റ് ടെന്റുകൾ നീക്കം ചെയ്യാൻ നിർദ്ദേശം നൽകി കുവൈറ്റ് മുനിസിപ്പാലിറ്റി. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇവന്റ് ടെന്റുകളും വിവാഹ ടെന്റുകളും പൊളിച്ചുമാറ്റണം. ചട്ടങ്ങൾ വഴി ഭൂമി പുനഃസംഘടിപ്പിക്കാനുള്ള കുവൈറ്റ് മുനിസിപ്പാലിറ്റിയുടെ ശ്രമങ്ങൾ സുഗമമാക്കുന്നതിനായിട്ടാണ് നടപടിയെന്ന് മുനിസിപ്പാലിറ്റിയുടെ ഔദ്യോഗിക വക്താവും പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റ് ഡയറക്ടറുമായ മുഹമ്മദ് അൽ മുഥൈരി പറഞ്ഞു. ഇന്ത്യയിൽ നിന്നുള്ള എല്ലാ സുഗന്ധവ്യഞ്ജനങ്ങളുടെയും ഇറക്കുമതിക്ക് ബ്രിട്ടനിൽ കൂടുതൽ നിയന്ത്രണ നടപടികൾ നടപ്പിലാക്കി. രണ്ട് ബ്രാൻഡുകൾക്കെതിരായ ശുചിത്വ സംബന്ധമായ ആരോപണത്തെ തുടർന്നാണ് നടപടി. ഇതോടെ ബ്രിട്ടനിൽ എല്ലാ ഇന്ത്യൻ സുഗന്ധവ്യഞ്ജനങ്ങളുടെയും സൂക്ഷ്മ പരിശോധന നിർബന്ധമാക്കിയിട്ടുണ്ട്. ആറ് പതിറ്റാണ്ടിലേറെയായി അമേരിക്കയിൽ താമസിച്ചതിന് ശേഷം ഫ്ലോറിഡയിലുള്ള ജിമ്മി ക്ലാസ് എന്ന അറുപത്തിയാറുകാരൻ അമേരിക്കൻ പൗരനല്ല എന്ന് അധികൃതർ പറയുന്നു. അറുപത് വർഷത്തിലേറെയായി രാജ്യത്ത് താമസിക്കുന്ന ജിമ്മി അടുത്തിടെ സോഷ്യൽ സെക്യൂരിറ്റി റിട്ടയർമെന്റ് പേപ്പറുകൾക്ക് അപേക്ഷിച്ചപ്പോഴാണ് പൗരനല്ല എന്ന് അധികൃതർ നിലപാട് സ്വീകരിച്ചത്. രണ്ടു വയസ്സുള്ള സമയത്ത് അമേരിക്കയിൽ എത്തിയ ജിമ്മി അന്നു മുതൽ രാജ്യത്ത് താമസിക്കുന്നു. സോഷ്യൽ സെക്യൂരിറ്റി കാർഡും ഡ്രൈവിംഗ് ലൈസൻസും വോട്ടർ രജിസ്ട്രേഷൻ കാർഡുമെല്ലാം ജിമ്മിക്ക് സർക്കാർ നൽകിയിട്ടുണ്ട്. ഒന്നിലധികം തെരഞ്ഞെടുപ്പുകളിൽ താൻ വോട്ട് ചെയ്തിട്ടുണ്ടെന്നും കൂടാതെ മറൈൻ കോപ്സിലേക്കും പോലീസ് സേനയിലേക്കും അവസരം ലഭിച്ചുവെങ്കിലും മറ്റൊരു ജോലിയാണ് തെരഞ്ഞെടുത്തത് എന്നും ജിമ്മി പറയുന്നു.